ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമത്തിൽ ഒമ്പത് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. പത്താമത്തെ ശ്ലോകം സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. സുരേശഃ ശരണം ശർമ്മ വിശ്വരേതാഃ പ്രജാഭവഃ അഹഃ സംവത്സരഃ വ്യാളഃ പ്രത്യയഃ സർവദർശനഃ. ഇങ്ങനെ പത്ത് പേരുകളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ആദ്യം സുരേശഃ, സുരന്മാരുടെ മുഴുവൻ ഈശൻ. സുരന്മാര് ദേവന്മാര്. അപ്പൊ ദേവന്മാരുടെ മുഴുവൻ ഈശ്വരനാരോ അവൻ സുരേശ്വരൻ അഥവാ സുരേശൻ. ആർക്കായിക്കൊണ്ട് സുര സമർപ്പിക്കപ്പെടുന്നുണ്ടോ അവരാണ് സുരന്മാര്. അതായത് യാഗങ്ങളിൽ സോമം ആർക്കായിക്കൊണ്ടാണോ മന്ത്രപൂർവം സമർപ്പിക്കപ്പെടുന്നത് അവരാണ് സുരന്മാർ, ദേവന്മാർ. അഗ്നി തുടങ്ങി അസംഖ്യേയം ദേവന്മാരുണ്ട്.
അല്ലെങ്കിൽ ബ്രഹ്മാവ് തുടങ്ങി എന്നും പറയാം. ഈ ദേവന്മാരെ മുഴുവൻ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവനാരോ അവനാണ് സുരേശൻ. അഥവാ സുരനും ഈശനുമായവനാരോ അവൻ സുരേശൻ. സുരനുമാണ് ഈശനുമാണ്. സുരശ്ച അസൗ ഈശശ്ച ഇതി സുരേശ. അങ്ങനെയും അർത്ഥം പറയാം. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനുമാണ്, അതേ സമയത്ത് സുരനുമാണ്. മായായുക്തമായി സുരഭാവത്തിൽ വർത്തിക്കുന്നു, എന്നാൽ പരമാർത്ഥത്തിലാകട്ടെ ഈശ്വരനുമാണ്. അങ്ങനെയുള്ളവൻ സുരേശൻ, സുരേശ്വരൻ. ശരണം നപുംസക ലിംഗപ്രയോഗമാണ്, പരമാത്മാ എന്നർത്ഥം. സർവപ്രപഞ്ചത്തിനും സർവ്വജീവരാശികൾക്കും ആശ്രയമായവൻ, ശരണമായവൻ, സർവദുഃഖ മോചനത്തിന് അഥവാ സംസാര വിമുക്തിക്ക്, ഭയമോചനത്തിന് ആരെ ശരണം പ്രാപിക്കുമോ അവൻ സർവർക്കും ശരണത്തെ നൽകുന്നവൻ. അഭയം സർവഭൂതേഭ്യോ ദദാമ്യേതത് വ്രതം മമ. ശ്രീരാമചന്ദ്രൻ വാൽമീകി രാമായണത്തിൽ ആവർത്തിക്കുന്ന ഒരു വാക്യമാണ്. സർവഭൂതങ്ങൾക്കും ഞാൻ അഭയം കൊടുക്കും, അതെന്റെ വ്രതമാണ്, ഇതെന്റെ വ്രതമാണ്. അങ്ങനെ സകല ഭൂതങ്ങൾക്കും അഭയത്തെ കൊടുക്കുന്ന, എല്ലാവർക്കും ശരണമായിട്ടുള്ളവൻ ശരണൻ. അതിനെ നപുംസകലിംഗത്തിൽ പരമാത്മാ എന്നുള്ള അർത്ഥത്തിൽ ശരണം. തുടർന്ന് ശർമ്മ. ശർമ്മ ശർമ്മ ശബ്ദത്തിന് ആനന്ദം എന്നർത്ഥം. ആനന്ദം സ്വരൂപമായവൻ, സുഖം സ്വരൂപമായവൻ. ഇപ്പൊ സുഖസ്വരൂപനാണ്, ആനന്ദ സ്വരൂപനാണ്. താരതമ്യമില്ലാത്ത ആനന്ദമാണ് ബ്രഹ്മാനന്ദം. ആ ബ്രഹ്മാനന്ദത്തിൽ സ്വയമേവ അനന്യതയാ നിലകൊള്ളുന്നവനാരോ അവൻ ശർമ്മ എന്ന് പറയാം. തുടർന്ന് വിശ്വരേതാഹ. വിശ്വരേതാഹ, വിശ്വത്തിന് മുഴുവൻ കാരണമായ രേതസ് ആരുടേതോ അവൻ. രേതസ് നിർബീജം.
അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആവിർഭാവത്തിന് കാരണമാരോ, ആരുടെ രേതസ്സാണോ വിശ്വത്തിന് മുഴുവൻ കാരണമായിരിക്കുന്നത്, അവൻ വിശ്വരേതാ. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ അനന്യ ശക്തിയാകുന്ന മായ, ആ മായയാകുന്ന ഗർഭത്തിൽ ഞാൻ ബീജത്തെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് സകല ഭൂതങ്ങളും ഉദ്ഭവിക്കുന്നത്. അങ്ങനെ വിശ്വത്തിന് മുഴുവൻ ഉദ്ഭവകാരണമായവൻ എന്നർത്ഥം. ഇനി ഒന്നും കൂടി നമ്മൾ സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഈ വിശ്വത്തിന് മുഴുവൻ കാരണമായിട്ട് രണ്ട് വിധ ശക്തികളെ ഉപനിഷത്ത് പറയും. ഒന്ന് ദ്രവ്യം, മറ്റൊന്ന് ഊർജം. രയി, പ്രാണൻ എന്നവയ്ക്ക് പേര്. രയി ദ്രവ്യമാണ്, പ്രാണൻ ഊർജമാണ്. ഇവ രണ്ടും ഒന്നിൻ്റെ തന്നെ രണ്ട് ഭാവങ്ങളാണ്, ആപേക്ഷികങ്ങളാണ്. ഈ രണ്ടിന്റെ ചേർച്ചയാലാണ് ഈ പ്രപഞ്ചം മുഴുവൻ ആവിഷ്കരിക്കപ്പെടുന്നത്. രയിയും പ്രാണനും ഒരു പരമാത്മാവിന്റെ ഭാവഭേദങ്ങളാണ്, ഒരു പ്രജാപതിയുടെ ഭാവഭേദങ്ങളാണ് എന്ന് ഉപനിഷത്ത് വ്യക്തമായി നമ്മളോട് ഉപദേശിക്കും. അങ്ങനെ വിശ്വത്തിന് മുഴുവൻ കാരണമായ സ്വരൂപത്തോടു കൂടിയവൻ വിശ്വരേതാഹ. വിശ്വത്തിലോ പ്രജകളുണ്ടാകുന്നു. അതുകൊണ്ട് പ്രജകളുടെ മുഴുവൻ ഉദ്ഭവത്തിന് കാരണമാണ്. അതാണ് പ്രജാഭവ. സകല പ്രജകളുടെയും ഭവം, ഉദ്ഭവം, ആവിർഭാവം എവിടെ നിന്നോ ജനിക്കുന്ന സകലവും, അതാണല്ലോ പ്രജകൾ. അപ്പൊ ജനിക്കുന്ന സകലവും എവിടെ നിന്നാണോ ജനിക്കുന്നത്, ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ട് ഏകകോശ സസ്യം വരെ, നീ അതിനും കീഴ്പ്പെട്ടും മാനിക്കണമെങ്കിൽ മാനിച്ചോളൂ, എല്ലാം എന്തിൽ നിന്നാണോ ഉദ്ഭവിക്കുന്നത് ആ അടിസ്ഥാന കാരണസ്വരൂപമാണ് പ്രജാഭവ.
ശ്രദ്ധിക്കുക. അപ്പൊ പ്രജകളുടെ മുഴുവൻ ഭവം. ഇനി സമസ്ത പ്രജകളും അഭവത്തെ പ്രാപിക്കുന്നത് എവിടേക്കോ? മഹാപ്രളയത്തിൽ സകല പ്രജകളും അഭവത്തെ പ്രാപിക്കുന്നു, അപ്രത്യക്ഷമാകുന്നു, വിലയിക്കുന്നു. ഏതൊരടിസ്ഥാന സത്യത്തിലേക്കോ അത് പ്രജാഭവ. അവിടെ പ്രജ അഭവ ശബ്ദങ്ങൾ ചേരുകയാണ്. രണ്ട് രീതിയിലും അർത്ഥം പറയാം. തുടർന്ന് അഹ ശബ്ദം. അഹ ശബ്ദത്തിന് പകലെന്നാണ് സാമാന്യ അർത്ഥം. പകൽ, പകൽ പ്രകാശരൂപമാണ്. അതുകൊണ്ട് പ്രകാശരൂപമാർന്നവൻ എന്നർത്ഥം. പ്രകാശരൂപമാർന്നവൻ. ആകാശദേശത്ത് ആയിരക്കണക്കിന് സൂര്യന്മാരൊന്നിച്ചുദിച്ചാൽ എന്ത് പ്രഭയുണ്ടാകുമോ അത് ആ വിശ്വരൂപന്റെ പ്രഭയ്ക്ക് തുല്യമാകാം എന്ന് ഭഗവത്ഗീതയിൽ വിശ്വരൂപ ദർശനത്തിൽ അർജുനൻ അത്ഭുത സ്തബ്ധനായി പറയുന്ന ഭാഗമുണ്ട്. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതി ഭാ സദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന എന്ന്. അങ്ങനെ അചിന്ത്യമായ അവർണ്യമായ പ്രകാശസ്വരൂപത്തോടു കൂടിയവൻ എന്നർത്ഥം അഹ. അല്ലെങ്കിൽ കാലപ്രജാപതിയായിട്ട് ദിനരാത്രങ്ങൾക്ക് കാരണമായവൻ, അഹസ്സിന് കാരണമായവൻ അഹ. അവൻ അഹസ്കരനാണ്. അഹസ്കരൻ അഹൻ തന്നെയാണ്. പകലായി പകലിന്റെ രൂപത്തോട് കൂടിയവൻ എന്നർത്ഥം അഹ. സംവത്സരഹ, സംവത്സര പ്രജാപതി. കാലത്തിന് പ്രത്യേകിച്ച് മാനമൊന്നുമില്ല. എങ്കിലും നമ്മൾ വിവിധ മാനങ്ങളിൽ കാലത്തെ ഗണിക്കാറുണ്ട്. അതിസൂക്ഷ്മമായിരിക്കുന്ന കാലമാനങ്ങൾ മുതൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ബ്രഹ്മാവിന്റെ ആയുഷ്കാലം വരെയുള്ള കാലഗണന ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുണ്ട്. അതില് വളരെ പ്രധാനപ്പെട്ടതാണ് സംവത്സര പ്രജാപതി എന്നുള്ളത്. സംവത്സര പ്രജാപതി എന്ന് പറയുമ്പോൾ രണ്ടയനങ്ങളായി, ഉത്തരായനവും ദക്ഷിണായനവും, അതിൽ തന്നെ പന്ത്രണ്ട് മാസങ്ങളായി ഓരോന്നിലും രണ്ട് പക്ഷങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവത്സര പ്രജാപതിയുടെ ചിത്രമുണ്ട്. കാലസ്വരൂപൻ ഈശ്വരനാണെന്നതുകൊണ്ട് ഈശ്വരനെ സംവത്സരം എന്ന് വിളിക്കുകയാണ്. സംവത്സര സ്വരൂപനായവൻ എന്നർത്ഥം, കാലസ്വരൂപനായവൻ എന്നർത്ഥം. വ്യാളഹ, വ്യാളം, വ്യാളം സർപ്പമാണ്. നമ്മുടെ മന്ത്രശാസ്ത്രങ്ങളിലും മറ്റു ഉപാസനാ വിധാനങ്ങളിലുമൊക്കെ തന്നെ വൈയക്തികമായ ശക്തിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ വ്യാളത്തെ മനസ്സിലാക്കുന്നത്. വൈയക്തികമായ ശക്തിയുടെ, അതിനെ കുണ്ടലിനി എന്നും മറ്റും പലതരത്തിൽ വിവക്ഷിക്കും. ആ ശക്തി വ്യാളമാണ് എങ്കിൽ വ്യാളം ഭഗവാന്റെ ആഭരണമായിട്ട് വർണ്ണിക്കപ്പെടുന്നു ശിവസങ്കല്പത്തിൽ. വ്യാളം ഭഗവാന്റെ മെത്തയായിട്ട് സങ്കല്പിക്കപ്പെടുന്നു നാരായണ സങ്കല്പത്തിൽ. പത്മനാഭൻ അനന്തശായിയാണല്ലോ. അങ്ങനെ വ്യാളരൂപത്തിൽ വർത്തിക്കുന്നവൻ എന്നർത്ഥം. പ്രത്യയ, പ്രത്യയ, പ്രത്യയ ശബ്ദത്തിന് പ്രതീതി, ജ്ഞാനം അഥവാ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന വൃത്തിവിശേഷം എന്നൊക്കെ അർത്ഥം പറയാം. നമ്മളില് ഒരേ സമയത്ത് ആയിരക്കണക്കിന് വൃത്തികള് അന്തഃകരണത്തിൽ ഉദിച്ചുയരുന്നുണ്ട്. ഒരേ സമയത്ത് ആയിരക്കണക്കിന് വൃത്തികള് ഉദിച്ചുയർന്ന് അസ്തമിക്കുന്നുണ്ട്. വൃത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തഃകരണത്തിന്റെ വിഷയാകാര പരിണാമമാണ്. വിവിധ വിഷയങ്ങളുടെ ആകാരത്തിൽ അന്തഃകരണം തീരുന്നതാണ് വൃത്തി. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഈ പുസ്തകം കാണുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ അന്തഃകരണം ആദ്യം പുസ്തകാകാരത്തെ പ്രാപിക്കുന്നു. ആ പുസ്തകാകാരത്തെ പ്രാപിച്ച അന്തഃകരണത്തിന്റെ ഭാവമാണ് വൃത്തി. ആ വൃത്തിയെ ഞാൻ പ്രകാശിപ്പിക്കുമ്പോൾ ഇത് പുസ്തകമാണ് എന്ന ജ്ഞാനം എനിക്കുണ്ടാവും. ഇങ്ങനെ നമ്മളിലൊക്കെ തന്നെ ഒരേ സമയത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വൃത്തികളുണ്ട്. പലതും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതിലേതാനും ചില വൃത്തികളാണ് പ്രതീതിയെ ജനിപ്പിക്കുന്നത്. അങ്ങനെ പ്രതീതിയെ ജനിപ്പിക്കുന്ന വൃത്തികൾക്ക് പ്രത്യയം എന്ന് പറയും. ഈ പ്രത്യയങ്ങളെ കൊണ്ടാണ് നമുക്ക് അറിവുണ്ടാവുന്നത്, ബോധം ഉണ്ടാവുന്നത്.
അപ്പോ അറിവിന് ഹേതുകങ്ങളായ പ്രത്യയങ്ങൾ, ഈ പ്രത്യയവും ഭഗവാൻ തന്നെയാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഉപനിഷത്ത് വെളിപ്പെടുത്തും. പ്രജ്ഞാനം ബ്രഹ്മമാണ്, പ്രത്യയം തന്നെയാണ് പ്രജ്ഞാനം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യയം തന്നെയാണ് പ്രജ്ഞാനം. പ്രത്യയത്തിനും കാരണമായ കേവല ബോധമാണ് പ്രജ്ഞാനം. അപ്പൊ പ്രത്യയങ്ങളിലൂടെ കേവല ബോധം ലക്ഷീകരിക്കപ്പെടുന്നു. അത് ഉപനിഷത്ത് സ്പഷ്ടമായി പറയുന്നുണ്ട്. പ്രതിബോധ വിദിതം മതം, ബോധം ബോധം പ്രതിവിദിതം. വിവിധങ്ങളായ ബൗദ്ധ പ്രത്യയങ്ങളിലൂടെ അതിന്റെ കാരണം എന്തെന്ന് കണ്ടെത്തേണ്ടതാകുന്നു, അത് ബ്രഹ്മമാകുന്നു എന്ന്. അങ്ങനെ പ്രതീതിയായി പ്രത്യയമായി പ്രജ്ഞാനമായി നിലകൊള്ളുന്ന ആ പരമാത്മ തത്വത്തെയാണ് ഇവിടെ പ്രത്യയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ പ്രത്യയം കേവലം ഒരു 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 വിഷയജ്ഞാനത്തെ തരുന്ന വൈയക്തികമായ പ്രത്യയമല്ല, പിന്നെയോ സർവദർശന, സർവത്തെയും കാണുന്നവൻ, എല്ലാത്തിനെയും കണ്ടറിയുന്നവൻ, അജ്ഞാനത്തിന്റെ കണിക പോലുമില്ലാതെ എല്ലാത്തിനെയും കണ്ടറിയുന്നവനാണ്. അവനിൽ നിന്ന് ഭിന്നമായി മറ്റൊരു ദ്രഷ്ടാവില്ല എന്ന് ശ്രുതി പറയും. ന അന്യഹ അതോസ്തി ദ്രഷ്ടാ പശ്യത്തി അചക്ഷുഹു, കണ്ണാകുന്ന ഉപാധിയില്ലെങ്കിലും എല്ലാത്തിനെയും കാണുന്നു, സർവദൃക്ക് എല്ലാത്തിനെയും കാണുന്നു എന്ന് അനേക ശബ്ദങ്ങള് വേദത്തിൽ പരമാത്മസൂചകമായി ഉണ്ട്. അപ്പോ എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ എന്നർത്ഥം. അതാണ് സർവദർശന, സർവത്തെയും ദർശിക്കുന്നവൻ. വിശ്വത ചക്ഷുരു, വിശ്വം മുഴുവൻ വ്യാപിച്ച കണ്ണുകളോടുകൂടിയവൻ, എല്ലാം അറിയുന്നവൻ എന്നർത്ഥം. അങ്ങനെ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശനഃ. ഇത്രയും ശബ്ദങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.